നമസ്തേ, Vishnumaya Media എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. പലരും ചോദിക്കാറുണ്ട്, സ്വാമിയുടെ വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹം അല്ലെങ്കിൽ ഫോട്ടോ വെക്കുന്നിടത്ത് കരിങ്കുട്ടി സ്വാമിയുടെ വെക്കാമോ? ഒരു വിരോധവും ഇല്ല. രണ്ട് ദേവന്മാരും ഒരുമിച്ച് എപ്പോഴും യാത്ര ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ വിഷ്ണുമായയുടെ ഫോട്ടോ വെച്ചാലും കരിങ്കുട്ടി സ്വാമിയുടെ ഫോട്ടോ വെച്ചാലും മുന്നൂറ്റി ച തൊണ്ണൂറ് ചാത്തന്മാരുടെയും അനുകൂലം നമുക്ക് അവിടെ ഉണ്ടാവും. അതുകൊണ്ട് സ്വാമിയുടെ ഫോട്ടോ വെച്ചുകൊടുത്ത് കരിങ്കുട്ടി സ്വാമിയുടെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമസംഹിത അവിടെ ഇല്ല. നമുക്ക് വെക്കാം, ധൈര്യപൂർവ്വം വെച്ച് ആരാധിക്കാം. അതുപോലെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കരിങ്കുട്ടി സ്വാമിയുടെ ഫോട്ടോ വീട്ടിൽ വെക്കാമോ എന്ന് ചോദിച്ചിട്ടുള്ള കോളുകൾ വരുന്നുണ്ട്. സധൈര്യം വെക്കാം. ഉഗ്രമൂർത്തി ആണെങ്കിലും സ്നേഹിക്കുന്നവൻ എപ്പോഴും നല്ലൊരു മിത്രമായിട്ട് തന്നെയാണ് സ്വാമി കൂടി ഉണ്ടാവുക. ഉപദ്രവിക്കുന്നവന് ശത്രുസ്ഥാനത്ത് ഉഗ്രമൂർത്തിയായിട്ട് സ്വാമി ഉണ്ടാവും. എങ്കിലും സ്നേഹിക്കുന്നവന് വളരെ സ്നേഹസ്വരൂപനായിട്ടുള്ള മിത്രമായിട്ടും രക്ഷിതാവായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഫോട്ടോസുകൾ വെച്ച് ആരാധിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നമുക്ക് പാരമ്പര്യമായിട്ട് കൊണ്ടുപോകേണ്ടതുമില്ല. നമ്മുടെ കാലശേഷം നമുക്കതെടുത്ത് ഒഴിവാക്കാം. അല്ലെങ്കിൽ നമുക്ക് പറ്റാത്തൊരു സമയം, എണീച്ച് നടക്കാനും വിളക്ക് തെളിയിക്കാനൊക്കെ പറ്റാത്ത സമയം വരുമ്പോൾ നമുക്കത് ഒഴിവാക്കിക്കാന്നാണ്. അതുകൊണ്ട് യാതൊരു ദോഷങ്ങളോ തടസ്സങ്ങളോ നമ്മളെ പിന്തുടരുകയില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്ന നമുക്കൊരു സംതൃപ്തിയാണ്, തൃപ്തിയാണ്, മനസമാധാനമാണ് ഭഗവാന്റെ ഫോട്ടോ കാണുമ്പോൾ, അല്ലെ? സ്വാമിയെ സ്നേഹിക്കുന്ന വ്യക്തികളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. സ്വാമിയുടെ ഫോട്ടോ കാണുമ്പോഴും വിഗ്രഹം കാണുമ്പോഴൊക്കെ ഒരു സന്തോഷമാണ്, സമാധാനമാണ്, പ്രതീക്ഷയാണ്. ഇപ്പൊ പല സന്താനങ്ങളും നമ്മളെ വിളിക്കേണ്ടായി, ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു സ്വാമി, എനിക്ക് അവിടെ വന്നൊന്ന് സംസാരിക്കണം, എന്നിട്ട് വേണം തീരുമാനിക്കാൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കേണ്ടായി. പല വ്യക്തികളെയും നമ്മള് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരാൻ സ്വാമിയുടെ നാമത്തിൽ സാധിച്ചിട്ടുണ്ട്. ആ ഒരു അനുഗ്രഹം സ്വാമിയിൽ നിന്ന് കിട്ടിയത് കൊണ്ട് വളരെ സംതൃപ്തനുമാണ് നമ്മൾ. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ സമാധാനം പകർന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലിപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യമാണ്, ഇതിൽ നെഗറ്റീവ് പറയുന്ന ഒരാൾക്കും ഒരാളുടെ ജീവിതം രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. നമുക്ക് ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിൽ അവരെ നല്ലത് പറഞ്ഞു കൊടുത്തിട്ടും അവരെ ജീവിക്കാനുള്ള ഒരു ഒരു പുഷിങ്, ഒരു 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 നമ്മളുടെ ഒരു തുണ, ഭഗവാന്റെ അനുഗ്രഹമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ ഒരുപാട് പേര് ജീവിതത്തിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട് ഇത്രയും കാലങ്ങളായിട്ട്. നമ്മുടെ മഠത്തിലെ സൗഹാർദ്ദം, ഒരുപാട് ജനങ്ങളുടെ സൗഹാർദ്ദമുള്ള മഠമാണ് നമ്മുടെ മഠം. എപ്പോ വിളിച്ചാലും നമ്മളെ കോളിൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിൽ നമ്മൾ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ഒരു പരിചയമില്ലാത്ത ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങളെ നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കാരണം കൊണ്ട് തന്നെ ഞാൻ വളരെയധികം സംതൃപ്തനാണ്. നമ്മുടെ മഠത്തിൽ ഒരുപാട് പേര്, കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിക്കുകയുണ്ടായി, ആത്മഹത്യയുടെ വക്കിലാണ് സ്വാമി, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അവർക്ക് ഒരു കുന്ന് പണമൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇന്ന രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സഹോദരി നമുക്ക് ജീവിക്കാം. ജീവിക്കാൻ ഒരുപാട് മാർഗങ്ങൾ, നല്ല മാർഗങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട്. മരണം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നാണ് നമ്മൾ മനസ്സിൽ നമുക്ക് തോന്നിയിട്ടുള്ളത്. മരണം ഭഗവാൻ നിശ്ചയിക്കുന്ന സമയത്ത് നടക്കട്ടെ, ആത്മഹത്യക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ സ്വാമിയുടെ അനുഗ്രഹത്തിൽ നമുക്ക് മുൻപോട്ട് ഒരുപാട് പേരെ നയിക്കാൻ പറ്റിയിട്ടുണ്ട്, ഇപ്പോഴും നയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഭഗവാന്റെ ഫോട്ടോ എപ്പോഴും നമ്മൾ നിത്യം വിളക്ക് തെളിയിച്ച് അതിനൊരു ശക്തി വരും ആ ചിത്രത്തിന്. ആ ഒരു വിളക്ക് തെളിയിച്ച് ആചരണങ്ങൾ ചെയ്ത് നമ്മൾ നാമജപമൊക്കെ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ളൊരു പ്രതീക്ഷ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. എനിക്ക് നാളത്തെ ദിവസം എൻ്റേതാണ്, എൻ്റെ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാവും. അതുപോലെ മടി, അലസത ഇതൊക്കെ നമ്മളിൽ നിന്ന് മാറി നിൽക്കും. നമുക്ക് നല്ല ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സ്വാമി എപ്പോഴും കൂട്ടുണ്ടാവും. അപ്പൊ എൻ്റെ സഹോദരങ്ങള്, ഭഗവാനെ ഇഷ്ടപ്പെടുന്ന പൊന്നു സഹോദരി സഹോദരങ്ങളെ, നമുക്ക് ജീവിത മാർഗത്തിലെ തടസ്സങ്ങൾ നീക്കി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സ്വാമിയുടെ നാമത്തിൽ ശ്രമിക്കാം. നടക്കും, പൂർണ്ണമായിട്ടും നടക്കും. ഞാനും എൻ്റെ അനുഭവങ്ങളാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നമ്മളും ജീവിതത്തിൽ വഴിമുട്ടി നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ആദ്യം നമ്മൾ ചെയ്ത കാര്യം വ്യക്തി ശുദ്ധീകരണം. നമ്മളിൽ നിന്നുള്ള ദുശീലങ്ങളെ ആദ്യം മാറ്റിയിട്ട് നമ്മൾ പ്രയത്നിച്ചു തുടങ്ങി, ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രയത്നങ്ങൾ ചെയ്തു തുടങ്ങി. അവിടെ നിന്ന് കുട്ടികൾ നടക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് വീണിട്ടാണെങ്കിലും വീണ് വീണോടത്തുനിന്ന് അപ്പം തന്നെ എണീറ്റ് നടന്ന് നടന്ന് ഇന്ന് ഒറ്റയ്ക്ക് സഞ്ചരിക്കാവുന്ന, മനുഷ്യ തുണയില്ലാതെ സഞ്ചരിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഭഗവാൻ നമ്മളെ എത്തിച്ചിട്ടുണ്ട്. സന്തോഷമാണ് ഇപ്പോഴത്തെ ജീവിതത്തിൽ. ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ തന്നെ കേൾക്കുന്നതിൽ സന്തോഷമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം സമയവും മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കേൾക്കാൻ നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ജീവിതം അങ്ങനെ മാറ്റി വെച്ചത് കൊണ്ടാണ് നമ്മൾ ഇത്ര അധികം ആളുകളെ സ്വീകരിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇനിയും ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ഭഗവാന്റെ അനുഗ്രഹത്തിൽ നമുക്ക് പറ്റണം എന്നൊരു ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പൊ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ആത്മഹത്യക്കൊന്നും ശ്രമിക്കാനുള്ള ഒരു കാരണം നമുക്ക് ഉണ്ടാവരുത്. അതിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിലും സ്വാമിയുടെ നാമത്തിലും സാധിക്കും. പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെയും കരിങ്കുട്ടി സ്വാമിയുടെയും അനുഗ്രഹത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.